മക്കൾ കാണിക്കുന്ന തെറ്റിന് തന്തേ പറയാതിരിക്കുമല്ലോ, നമുക്കറിയാലോ.
പഠിപ്പിക്കുന്ന ഒരു
അല്ല, അതല്ലേ ഉപ്പ പറഞ്ഞത് മറ്റേ വെള്ള പെയിന്റ് അടിച്ച കഥ.
വെള്ളപ്പെയിന്റ് ബസ്സിന് അടിച്ചാൽ അപകടം ഒഴിവാകുന്നതാണ്.
ആണോ?
ഇന്നും പലപ്പോഴും പല വേദികളിലും കേൾക്കാറുണ്ട്, ഇതിൻ്റെ അകത്ത് ചെണ്ട പറ്റിയല്ല, മണ്ട പറ്റി, അത് പറ്റുന്നവൻ വിളിച്ചാൽ ഇല്ല.
ആന്റണി രാജുവിനെ ഇല്ലായ്മ ചെയ്തല്ലേ
അല്ല, സത്യമാ. എന്നിട്ട് ഇങ്ങനെ ഒരു അപേക്ഷ ഇന്ന് വരെ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായിട്ടില്ല. പരിശോധിച്ചാൽ കൃത്യമായിട്ട് അറിയാം അത് KSRTCക്കാരൻ ഉണ്ടാക്കിയ ക്രിയേറ്റ് ചെയ്ത അപകടമാണ്. എത്ര പേര് മരിച്ചു എന്ന് ചിന്തിക്കണം. പുഷ്പമെന്നും പുഷ്കമെന്നും ഒക്കെ പറയാം.
പുഷ്പം.
ഈ കുട്ടികളെ 30 രൂപ കൊടുത്ത് വന്നിട്ട് ഈ പറഞ്ഞ സംവിധാനം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു പ്ലസ് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളെ നോക്കി ഈ ബസ്സുകൾ അവിടെ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്ത് അവരെ കയറ്റിക്കൊണ്ട് വരും.
ആ
ഏറ്റവും വലിയൊരു രസം എന്താണെന്ന് വെച്ചാൽ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ എൻ്റെ കുട്ടികൾ കയറുന്ന ബസ്സിൽ കൂടുതൽ അല്ലാത്ത വിദ്യാർത്ഥി ST ticket പിള്ളേർ കയറുന്നുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ കയറുന്ന കൂടെ കയറാമെങ്കിൽ ഈ ബസ് സ്കൂളിൻ്റെ വാതിൽക്കൽ നിർത്തും, ടൗണിൽ പോയി നടന്നിട്ട് വരണ്ട, സ്കൂളിൻ്റെ വാതിൽക്കൽ നിർത്തും.
ആണോ? വരണ്ട. അല്ല, ഫുൾ ടിക്കറ്റ് എടുക്കുന്നവര്.
ഫുൾ ടിക്കറ്റ് എടുക്കുന്ന ഈ എൻ്റെ പിള്ളേരെ ഇറക്കാൻ വേണ്ടി അവർ ചോദിച്ചിട്ടുണ്ട് സ്കൂളിൻ്റെ വാതിൽക്കൽ നിർത്തും,
അതിൻ്റെ കൂടെ നമുക്ക് ഇറങ്ങാം.
ആ,
ആ കൂടെ നമുക്ക് ഇറങ്ങാം. അപ്പം അന്നേരം പിള്ളേര് അന്നേരം ആ ഫുൾ ടിക്കറ്റ് എടുത്ത് പോകുന്ന ഒരു സംസ്കാരം ഉണ്ടാക്കാൻ ഈ കാരണവന്മാരും ചിന്തിച്ചിട്ടില്ല, ഈ സ്കൂളുകളും ചിന്തിച്ചിട്ടില്ല.
പിള്ളേർ
ഈ സ്കൂളിൽ ഞാൻ പലതവണ പറഞ്ഞതാ, ഈ ഇത്രയും ഫീസും കാര്യങ്ങളും എല്ലാം മേടിക്കുന്നുണ്ട്, ഈ പിള്ളേരോട് ഫുൾ ടിക്കറ്റ് എടുക്കാൻ പറ. ഇവിടെ വണ്ടി സ്കൂളിന്റെ മുന്നിൽ വണ്ടികൾ ക്യൂ നിൽക്കും, പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകാൻ ക്യൂ നിൽക്കും. അത് ചെയ്യില്ല സ്കൂളുകൾ. എന്തുകൊണ്ടാണെന്നറിയോ?
അവർക്ക്
അവരുടെ സ്കൂൾ ബസ്സേ പിള്ളേരില്ല വരും,
ഇല്ല ഇല്ല ഇല്ല, ഒരു വണ്ടിയും തന്നെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ബസ്സിന് പോലും കിട്ടാത്തതിനേക്കാൾ ഡബിൾ എമൗണ്ട് അല്ലേ കിട്ടുന്നത്? ഒരു ബസ്സിന് കൂടി വന്നാൽ ഓടി കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് എത്ര രൂപ വരുമാനം കിട്ടും?
എമൗണ്ടല്ലേ കിട്ടും.
ബസ്സിന് ഈ കണക്കനുസരിച്ച് 750 രൂപ കിട്ടുമ്പോൾ അവർക്ക് 3000 രൂപ.
അവർക്ക് 3000 രൂപ കിട്ടും. 3000 രൂപ കിട്ടുമ്പോ
അതിൻ്റെ കൂട്ടത്തിൽ ടാക്സ് ഫ്രീ.
ഒരാറേന്ന് 100 പിള്ളേരാകുമ്പോ എത്രയായി?
അല്ല, ബസ്സിനെ പോലെ ഒരു ഡ്രൈവറോ ഒരു കണ്ടക്ടറോ ഒരു പോർട്ടറോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒരു ഫ്രണ്ടിൽ ഒരാൾ മാത്രം ഇരുന്നാൽ മതി.
ഇവര് ഫ്രണ്ട് ഒരാൾ മാത്രമല്ല, അപ്പൊ ഇവർക്ക് നല്ലൊരു തുക കിട്ടും.
അതല്ലേ കണ്ടക്ടറെ വെച്ച് അതിനും പൈസ പോവല്ലേ, എല്ലാം ലാഭം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ ഇപ്പൊ
ഈ കേരളത്തിലെ ഏറ്റവും ലാഭകരമായിട്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരുന്ന ബിസിനസ് ഒന്ന് ആശുപത്രിയായിരുന്നു. അതിപ്പം എനിക്ക് തോന്നുന്നു മാറിയെന്ന് തോന്നുന്നു. വലിയ വലിയ ആശുപത്രി, സാധാരണ ആശുപത്രികൾക്ക് ഇപ്പം നഷ്ടം.
ആ ഇപ്പൊ ഇച്ചിരി മത്സരം വന്നിട്ടുണ്ട്.
പക്ഷേ ഈ സ്കൂളിൻ്റെ കച്ചവടം എന്ന് പറഞ്ഞാൽ എല്ലാം ലാഭത്തിലാണ്.
ലാഭത്തില്ല.
കേരളത്തിലെ മുഴുവൻ ഈ പറയുന്ന അൺഎയ്ഡഡ്
അല്ല, ഈ ബസിന്റെ ഇത് വന്നതിന് ശേഷമാണ് ഈ ലാഭത്തിലായത്.
അതെ
ഇപ്പൊ ഈ ലാഭത്തിലായത്.
സ്കൂൾ ബസ്സാണ് 90% സ്കൂളുകളുടെയും ഏറ്റവും വലിയ വരുമാന സ്രോതസ്. പിള്ളേരുടെ ഫീസിനെക്കാട്ടിലും വലുത് സ്കൂൾ ബസ്സാണ്.
അതെ അതെ, വലിയൊരു തുക ആ ലെവലിലാണ് അവർ.
ഇപ്പൊ എറണാകുളത്ത് തന്നെ പല സ്കൂളുകളിലും കണ്ടില്ലേ, ഈ ആനുകൂല്യം, ടാക്സിന്റെ ആനുകൂല്യം മുഴുവൻ മേടിച്ചിട്ടുള്ള സ്കൂൾ ബസ്സുകൾ AC full ഞങ്ങൾ AC-യിലാണ് ഓടുന്നത്. കാരണം ഞങ്ങളുടെ പിള്ളേരെ AC കൊണ്ടുവന്നു.
അപ്പോ
അപ്പൊ ആ സാധാരണക്കാരന്റെ പിള്ളേർ അത് കണ്ടു നിൽക്കുക, അവന് കിട്ടേണ്ട ആനുകൂല്യമാണ് ഈ AC പോകുന്ന വിദ്യാർത്ഥിക്ക് കിട്ടുന്നത്.
അല്ല, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ
AC ബസ്സിന് സ്പെഷ്യൽ ടാക്സ് GST വേണമെന്നല്ലേ പറയുന്നത്?
എല്ലാം ഉണ്ട്.
പക്ഷെ അവർക്കിവിടെ ആപ്ലിക്കബിൾ അല്ലേ?
അത് അതെ, പക്ഷെ എക്സംപ്റ്റ് കേസല്ലേ ഇത്.
ഓക്കെ.
കേരള ഗവൺമെന്റ് എക്സംഷൻ കൊടുത്തു.
ഓഹോ,
പക്ഷെ AC ബസ്സിന് എക്സംഷൻ ഒന്നും കേരള ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. അത് സാധാ ബസ്സിന്റെ മറവിൽ അത് AC ബസ്സായിട്ട് അങ്ങ് പോവാ,
പോവാ.
അപ്പൊ ഈ KSRTCയുടെ AC ബസിന്റെ മാത്രം GST അല്ല അടയ്ക്കാതിരിക്കുന്നത്, ഈ സ്കൂൾ ബസിന്റെ AC ബസിന്റെ GST അടയ്ക്കുന്നില്ല.
അടയ്ക്കുന്നില്ല.
എറണാകുളത്തെ പ്രധാനപ്പെട്ട സ്കൂളുകളൊക്കെ സ്കൂളിന്റെ പേര് പറയുന്നില്ല.
എറണാകുളത്തെ പ്രധാനപ്പെട്ട സ്കൂളുകൾ മുഴുവൻ 10ഉം 30ഉം 40ഉം 50ഉം.
എത്ര എത്ര കോടി രൂപയുടെ വരുമാനം ഗവൺമെന്റ് വരേണ്ടതാണ്.
അതെ, പക്ഷെ അത്
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ ഈ ഗവൺമെന്റ് LDF ഗവൺമെന്റിനെ നാറ്റം പിടിപ്പിക്കുന്ന ഒരു
അല്ല, അതല്ലേ മുമ്പേ പറഞ്ഞത് മറ്റേ വെള്ള പെയിന്റ് അടിച്ച കഥ.
വെള്ള പെയിന്റ് അടിച്ച കഥ. ഈ സംസ്ഥാന ഗവൺമെന്റ് പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണം കയറിയതിനു ശേഷം പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ നാറ്റം എന്ന് പറയുന്നത് വെള്ളപ്പെയിന്റ് ബസ്സിനടിച്ചാൽ അപകടം ഒഴിവാകുന്നതാണ്.
ആണോ?
ഇന്നും പലപ്പോഴും പല വേദികളിലും കേൾക്കാറുണ്ട്, ബസ്സിന് മുഴുവൻ വെള്ളപ്പെയിന്റ് അടിക്കാൻ പറഞ്ഞു.
അല്ല, അത് പിണറായി അല്ലല്ലോ, പിണറായി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്ലല്ലോ അത് പറയുന്നത്.
എത്രയായാലും മക്കൾ കാണിക്കുന്ന തെറ്റിന് തന്തേ പറയാതിരിക്കുമല്ലോ, നമുക്കറിയാലോ. അപ്പൊ അതില് പറ്റിയത് എന്താണെന്നറിയോ? യഥാർത്ഥ സംഭവം അത് മനസ്സിലാക്കണം. ഇവിടെ കുറെ അന്തംകമ്മികളും ഇല്ലെങ്കിൽ കൊങ്ങികളും മറ്റേ എന്നാ സംഘികളും എല്ലാം കിടന്ന് മണച്ചു. സത്യത്തിൽ ആ വെള്ള പെയിന്റ് അടിച്ച കഥ എന്താണെന്ന് പറയാൻ ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കാരനോ ഒരു LDF-കാരനോ ഇല്ലാതെ അവർ സ്വയം നാറ്റം ഏറ്റുവാങ്ങി.
ആണോ?
യഥാർത്ഥത്തിൽ എന്താന്ന് ചോദിച്ചാൽ ബസ്സുകാര്, ഈ ടൂറിസ്റ്റ് ബസ്സുകാർ തങ്ങളിൽ വഴക്കുണ്ടായി. എന്റെ വണ്ടിയാണോ വലുത്, നിന്റെ വണ്ടിയാണോ, നിന്റെ എങ്ങനെ? അപ്പൊ ഇതിന്റെ ഈ വണ്ടികൾ, നല്ല വണ്ടികൾ ഇറക്കാൻ പറ്റാത്ത ആൾക്കാർ ആണ് മെയിൻ സംഘടനയിൽ ഏറ്റവും മുകളിലിരിക്കുന്നത്.
മറ്റവരോട് അസൂയ. അതെ,
അവർ ഒരു തീരുമാനമെടുത്തു, ചെലവ് കുറയ്ക്കാനാണ്. ഇതിൻ്റെ അകത്ത് ലൈറ്റ് പറ്റിയല്ല, ഇതിൻ്റെ അകത്ത് ചെണ്ട പറ്റിയല്ല, മണ്ട പറ്റി, അത് പറ്റുന്നവൻ വിളിച്ചാലും ഇല്ലാത്തവൻ പൊക്കോളും. ഇത് അതിന് സർക്കാർ കൂട്ടുപിടിച്ചു. എന്നാ ചെയ്തു? ഈ സാധനത്തിന് കളർ കോഡ് വേണം എന്നും പറഞ്ഞ് ഇവരുടെ അപേക്ഷ STAക്ക് വെച്ചു.
ഈ private bus association, tourist bus association
ഈ tourist bus
അത് ശരിക്കും പറഞ്ഞത് മന്ത്രിയല്ല.
അല്ല, മന്ത്രിയൊക്കെ വെറും
അല്ല, പാവ മന്ത്രി, പാവ ആന്റണി രാജുവിനെ ഇല്ലായ്മ ചെയ്തല്ലേ
അല്ല, സത്യമാ. എന്നിട്ട് ഇങ്ങനെ ഒരു അപേക്ഷ അങ്ങ് വെച്ചു. അപേക്ഷ വെച്ചു, STA കൂടി. STA കൂടിയിട്ട് ശരി, അവരുടെ അപേക്ഷ പരിഗണിക്കാൻ തീരുമാനിച്ചു. അത്രേ ഉണ്ടായുള്ളൂ. അന്നേരം ഈ കളർ കോഡ് വേണ്ടാത്ത വണ്ടിക്കാരുണ്ടല്ലോ, ഈ ഇച്ചിരി നല്ല രീതിയിൽ പോകണമെന്ന് ചിന്തിച്ച ഉടമകൾ, അവരാരോ കോടതിയിൽ പോയി ഇതിപ്പം നടപ്പിലാക്കണ്ട, ഒരു 6 മാസം കഴിഞ്ഞ് മതി എന്ന് കോടതിയിൽ നിന്ന് ഒരു ഓർഡർ മേടിച്ചു. ഈ 6 മാസത്തെ എക്സംഷൻ കൊടുത്ത് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്, നമ്മുടെ വടക്കാഞ്ചേരി അപകടം.
ആ മറ്റേ വടക്കാഞ്ചേരി അവിടെ.
ഈ വടക്കാഞ്ചേരി അപകടം യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ചിന്തിക്കണം. ആ KSRTCയുടെ GPS പരിശോധിക്കാൻ ഇന്ന് വരെ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായിട്ടില്ല. പരിശോധിച്ചാൽ കൃത്യമായിട്ട് അറിയാം അത് KSRTCക്കാരൻ ഉണ്ടാക്കിയ ക്രിയേറ്റ് ചെയ്ത അപകടമാണ്. എത്ര പേര് മരിച്ചു എന്ന് ചിന്തിക്കണം. പക്ഷെ ആരും കുറ്റം പറയുന്നില്ലല്ലോ. പക്ഷെ ഗവൺമെന്റ് ഇല്ല, പരിശോധിച്ചാൽ തന്നെ അത് ഫാബ്രിക്കേറ്റ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഈ GPS
ഉദ്യോഗസ്ഥന്മാർ അതിനകത്ത് എന്തെല്ലാം കൃത്രിമം ചെയ്യാമോ അതെല്ലാം ചെയ്തു കൊടുത്തു. കാരണം അത് ഗവൺമെന്റ് സ്പോൺസേഡ് പ്രോഗ്രാം ആയിരുന്നു അത്. ഇല്ലെങ്കിൽ ഒത്തിരി പേര് തൂങ്ങും. ഈ സംഭവം ഉണ്ടായിട്ട് എന്ത് സംഭവിച്ചു? അന്നേരം ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കുകയാണ് ഇനി,
വെള്ളയടി
വെള്ളം.
കാരണം ഇവരോട് തോയിപ്പിക്കാൻ, കാരണം ഇവരോട് അമർഷമുള്ളവരാണ്.
കേസ്, അതായത് പ്രൈവറ്റ്
കോൺട്രാക്ട് കാരേജ് ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം ഇനി വെള്ളം അടിച്ചിട്ട് നീ ഓടിയാ മതി.
ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടി
അത് ശരിക്ക് സർക്കാരിന്റെയോ ഇവരുടെയോ ഒന്നും
ഇവരാവശ്യപ്പെട്ട
ആര്?
തീരുമാനമല്ല, ഇവന്മാര് തന്നെ ഉണ്ടാക്കിയ തീരുമാനമാണ്.
ഇവരാ എന്നിട്ട് അതിന്റെ പേര് സർക്കാരും ആന്റണി രാജുവും നാറി.
നാറി. അത് നടപ്പിലാക്കി കഴിഞ്ഞിട്ട് ഞാൻ അന്നേരം പറയാ, ആ വണ്ടി പരിശോധന ഒരു ഉദ്യോഗസ്ഥനെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കാരണം നമ്മളും ബഹുമാനിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ, കാരണം ആളത്ര കുഴപ്പക്കാരനൊന്നുമല്ല.
അപ്പൊ ശരിക്കും പറഞ്ഞ
പക്ഷെ പുള്ളി കാണിക്കുന്ന ആ വണ്ടി ആ ടൂറിസ്റ്റ് ബസ് പരിശോധിക്കാൻ പോയി നിൽക്കുന്ന ഞാൻ കണ്ടു. പുള്ളി ആ ബസ്, ടൂറിസ്റ്റ് ബസ് ഇടിച്ചു മറിഞ്ഞ് നൂർത്ത് വെച്ചിരിക്കുന്ന ടൂറിസ്റ്റ് ബസ്സിന്റെ മോളിൽ കയറിയിട്ട് ചവിട്ടി നോക്കുക. എന്താണ് ടൂറിസ്റ്റ് ബസ്സിന്റെ മോളിൽ കയറി ചവിട്ടി നോക്കിയിട്ട് കാണാറുള്ളത്? ഈ അപകടമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാനുള്ളത്?
മേളിൽ ഉണ്ടോ നോക്കിയത്
കാരണം
തട്ടുണ്ടോ നോക്കിയതാ, ചെക്ക് ചെയ്താ
മെയിൻ ഇതുമായിട്ട് എന്ത് അറിവുണ്ടായിട്ടാ ചെയ്തത്? അറിയാവുന്ന അല്ലെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ആ പുള്ളി മോളിൽ കയറി നിന്ന് ചവിട്ടി നോക്കുന്നുണ്ടായിരുന്നു ഇതൊക്കെ പറയുമ്പോൾ വലിയ സംഭവമാണ്. സത്യത്തിൽ പുള്ളി കാണിച്ചത് പ്രഹസനമല്ലേ? ഈ വെള്ള പെയിന്റ് അടിക്കുന്നു പറഞ്ഞ് ഇപ്പോഴും ഈ LDF സർക്കാരിനെ മൊത്തത്തിൽ
ആൾക്കാർ
മൊത്തത്തിൽ.
വെള്ള പെയിന്റ് അടിച്ച അപകടം ഉണ്ടാകുകയില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞ് ശരിക്കും സർക്കാരിനെ അതുപോലെ നാറ്റി
അല്ല ശരിക്കും പറഞ്ഞ,
ഭയങ്കര
ചെയ്തതാണ്.
അല്ല അപ്പൊ ശരിക്കും പറഞ്ഞ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളാണ് മിക്കയിടത്തും നടക്കുന്നത്.
മണ്ടത്തരവാ.
ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾക്ക് കൂട്ടുപിടിച്ചു എന്നുള്ളതാണ് ഈ ആന്റണി രാജു ചെയ്ത മണ്ടത്തരം. ഏറ്റവും വലിയ മണ്ടനായതിന്റെ കാരണം അതാ.
അല്ല, അതിന് ഒരു ഉദാഹരണം,
അപ്പൊ ആ പുള്ളി വെറൊരു ശുദ്ധനാ.
പുള്ളി മുമ്പേ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഈ മറ്റേ മന്ദബുദ്ധികളുടെ നടുക്കിരുന്ന ഒരു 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 മന്ത്രിയായിപ്പോയി.
ആ
പുള്ളി പോലും അറിഞ്ഞില്ല ഈ സംഗതി.
മന്ത്രിയായിപ്പോയി.
ഈ വെള്ളപ്പെയിന്റ് അടിച്ച കേസിൽ പുള്ളി നാറിയിട്ട് ഇനി പുള്ളി പോലും ഇതിന് മറുപടി പറഞ്ഞില്ല.
ഇല്ല,
ഇവരാവശ്യപ്പെട്ടിട്ടുള്ളതാണ്. കാരണം പുള്ളിയുടെ ശ്രദ്ധ പോലും ഈ കാര്യം പോയിട്ടില്ല.
കാരണം പുള്ളിക്കൊന്ന് പറഞ്ഞാ മതി, ഇത് ഞാൻ ആവശ്യപ്പെട്ടൊന്നുമല്ല, ഇവന്മാരാവശ്യപ്പെട്ടാന്ന് പുള്ളിക്ക് പറഞ്ഞാൽ പോട്ടെ.
അവരാവശ്യപ്പെട്ട
പുള്ളി പറയുന്നില്ല. ഇവിടെ ചാനൽ ചർച്ചയിലൊക്കെ പോകുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, LDF ഗവൺമെന്റിന്റേതായ ആൾക്കാർ കുറെ പേരുണ്ട്. ഓരോറ്റ ഒരുത്തന് ഇത് പറയാൻ അറിയാമായിരുന്നു. കാരണം ഞാൻ
ഇങ്ങനെയുള്ള ഒരു സംഭവം വേറെ ഒരെണ്ണം കൂടെ. ഈ എറണാകുളത്ത് ഇന്നാളെ ഒരു മരം ഒടിഞ്ഞൊരു വണ്ടിയുടെ പുറത്ത് വീണ് ഒരു ആക്സിഡന്റ് ഉണ്ടായി. അപ്പോൾ അന്നൊരു തീരുമാനം എടുത്ത് റോഡ് സൈഡിൽ ഇരിക്കുന്ന മരം മുഴുവൻ വെട്ടിക്കളയും.
അത് പണ്ട് LDF ഗവൺമെന്റിന്റെ കാലത്ത്
അത്ര വെളിവില്ലാത്ത
ഒരു തീരുമാനം എടുത്താ. വനമന്ത്രിയായിരുന്ന മന്ത്രി NM Joseph എന്ന് പറഞ്ഞ വനമന്ത്രിയായിരുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ കാലത്ത് ഇവിടുത്തെ വലിയൊരു തോട്ട ഉടമയ്ക്ക് മരം വെട്ടണം തോട്ടത്തില്. പുള്ളി ഇട്ട ഉത്തരവ് എന്താന്ന് വെച്ചാൽ ചാഞ്ഞ മരം വെട്ടാം. ഇന്ന് വരെ ചെരിഞ്ഞല്ലാതെ നേരെ തന്നെ നിൽക്കുന്ന ഒറ്റ മരം ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ ചാഞ്ഞ മരം
ചാഞ്ഞ മരം
ചാഞ്ഞ മരം.
വെട്ടാം.
ഏത് സമയം താഴെ വീഴാം, അതുകൊണ്ട് അത് വിട്ടു.
വെട്ടും. അപ്പൊ അതുകൊണ്ട് എന്ത് പറ്റി? തോട്ടം പൊളിപ്പിച്ചു. ഒരു കുഴപ്പമില്ല, മന്ത്രി ഉത്തരവുണ്ട്.
ആ മന്ത്രിയുടെ ഉത്തരവുണ്ട്.
അന്ന് തോട്ടം വെട്ടിയതാണ്. കുമളി ഭാഗത്താണ് ആ തോട്ടം അന്ന് ഞാൻ കണ്ടത്. ആ കുമളി ഭാഗത്തുള്ളൊരു വലിയ ഉടമയ്ക്ക് വേണ്ടി ചെയ്തതാ.
അപ്പൊ
ഇത് ഇങ്ങനെയാണ് നിയമം ഉണ്ടാക്കുന്നത്, അവരവർക്ക് ആവശ്യമുള്ളൂ. ഇപ്പം പിണറായി വിജയൻ യാത്ര ചെയ്ത നവകേരള സദസ്സിന്റെ ബസ്സുണ്ടല്ലോ, ആ ബസ് രജിസ്ട്രേഷൻ തന്നെ അതിന്റെ തെറ്റായ നടപടിയാണ്. ഞാൻ അതിനെ സംബന്ധിച്ച് പല വേദിയിലും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞതൊന്നും ഒരു നടപടി ഉണ്ടായില്ലെന്ന് പറയും. പക്ഷെ നവകേരള സദസ്സിന്റെ ഓട്ടം കഴിഞ്ഞ് ഈ ബസ് നേരെ ബാംഗ്ലൂരിൽ ഇരുന്നു, ഉള്ളു മുഴുവൻ പൊളിച്ചു. എന്നാന്ന് വെച്ചാൽ വിത്തൗട്ട് കാര്യം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് ചില കൃത്രിമങ്ങളും ചില തെറ്റുകളും ഉണ്ടായിരുന്നു. എന്നിട്ടും അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തതാ. പോക്കോട്ടെ, അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തപ്പോൾ നിയമം എന്താ നിൽക്കുന്നത്? ഇങ്ങനെ ഒരു വണ്ടി ഒരു രീതിയിൽ കോൺട്രാക്ട് ക്യാരേജ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത ബസ് അത് ഓൾട്ടർ ചെയ്യാൻ നിയമമില്ല. കാരണം ആ ഓൾട്ടർ ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്ന് കോടതി വിധിയുണ്ട്. ഓൾട്ടറേഷൻ സമ്മതിക്കില്ല. ഇപ്പൊ എന്ത് പറ്റി? കോൺട്രാക്ട് ക്യാരേജ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത ആ ബസ് നവകേരള ബസിന്റെ അത് സ്റ്റേജ് ക്യാരേജ് ആയിട്ട് രജിസ്റ്റർ ചെയ്തെന്ന് ഇന്ന് വാർത്തകളിലൊക്കെ ഭയങ്കര വാർത്തയാണ് നടക്കുന്നത്.
അത് ശരിയായി.
കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് ജഗതി സിനിമയെ പറയും പുഷ്പം എന്നും പറയാം, അത്രേ ഉള്ളൂ.
പുഷ്പത്തിന്
പുഷ്പത്തിന് അത്രേ ഉള്ളൂ.
പുഷ്പം
പുഷ്പം പുഷ്പം എന്നും പുഷ്പം എന്നും ഒക്കെ പറയാം.
പുഷ്പം പുഷ്പം.
പുഷ്പം പുഷ്പം എന്ന് പറയാം.
ശരിക്കും പറഞ്ഞാൽ
ഇത് ഇവരാരെയാണ് തോപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ ഇപ്പം എന്നും പറഞ്ഞ് എല്ലാരും പറഞ്ഞപ്പോഴും ശരിക്കും അയാളല്ല മണ്ടൻ.
പുള്ളിയെ കൂടെ മണ്ടൻ കളിപ്പിച്ചാണ്,
ചുറ്റും ഇരുന്ന മണ്ടന്മാര് കൂടിയിട്ട് മണ്ടൻ കളിപ്പിച്ചതാ.
പുള്ളിയെ മണ്ടൻ കളിപ്പിച്ച. പക്ഷെ പുള്ളി പോലും ഇത്
അപ്പൊ അത്
ഒറ്റ അതാണ് ഒറ്റ വാക്കിൽ പുള്ളിക്ക് പറയാമായിരുന്നു, ഇത് ഞാൻ എടുത്ത തീരുമാനമല്ല, യവന്മാർ ആവശ്യപ്പെട്ടിട്ട് പറഞ്ഞ ഒറ്റ വാക്ക് പറഞ്ഞ ഈ ട്രോള് മുഴുവൻ തീർന്നു.
അറിഞ്ഞില്ല എന്നുള്ളത് ഭയങ്കരമാണ്. ഇത് കേസ്, ഇത് ടൂറിസ്റ്റ് അസോസിയേഷൻ ആവശ്യപ്പെട്ടതാണെന്ന് പറയാമായിരുന്നു. ഈ പെയിന്റ് വെള്ള പെയിന്റിന്റെ നാറ്റം കംപ്ലീറ്റ് പോയി.
എന്ത് ട്രോളാ, ട്രോളെന്ന് പറഞ്ഞാ പുള്ളിയെ ഇല്ലായ്മ ചെയ്ത ട്രോളാ.
ഇപ്പോഴും തീർന്നിട്ടില്ല.
ഇപ്പോഴും നമ്മളിത് പറഞ്ഞെന്തുകൊണ്ട് ഇതിപ്പോ എത്ര വർഷം മുമ്പാ എന്ന് പറഞ്ഞാൽ ഈ ജീവിത
അതാണ്
ഈ ചിന്തിക്കാൻ ആരുമില്ലല്ലോ.
ലോകമുള്ള കാലത്തോളം ഈ വെള്ള പെയിന്റ് ഇങ്ങനെ നിൽക്കും.
ഇങ്ങനെ നിൽക്കും.
ഇന്നത്തെ ആ ഒരു പത്രവാർത്ത കുറിപ്പ് ശരിക്കും പറഞ്ഞാല് റോബിൻ മോഡലുള്ള വണ്ടികളെ പൂട്ടാൻ വേണ്ടി ഇറങ്ങിയ മണിവിരിങ്ങി സേട്ടന്മാർക്ക് ഒരു കിടിലം മറുപടിയായിട്ടാണ് നമ്മുടെ റോബിൻ ഗിരീഷ് ചേട്ടൻ വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു പഴയ ഡയലോഗ് വീണ്ടും എടുത്തിവിടെ പറയേണ്ടിയിരിക്കുന്നു, ഉന്നെ കൊണ്ട് മുടിയാതെ തമ്പി എന്നാണ് വീണ്ടും ചൂണ്ടിക്കാണിക്കേണ്ടത്. അപ്പൊ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran വിത്ത് റോബിൻ ടീം.